മിനി സ്ക്രീനിലൂടെ കടന്നു വരികയും പിന്നീട് ബിഗ് സ്ക്രീനിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള താരമാണ് മണിക്കുട്ടൻ. 2004-ൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത കായംകുളം കൊച്ചുണ്ണി എന്ന പരമ്പരയിലെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മണിക്കുട്ടൻ മിനി സ്ക്രീൻ രംഗത്തേക്ക് കടന്നു വരുന്നത്. മികച്ച സ്വീകാര്യത തന്നെയാണ് മണിക്കുട്ടന് ഈ കഥാപാത്രത്തിലൂടെ ലഭിച്ചിട്ടുള്ളത്. 2005-ൽ വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന ചലച്ചിത്രത്തിലൂടെയാണ് മണിക്കുട്ടൻ മലയാള സിനിമാ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. തുടർന്ന് നിരവധി ചലച്ചിത്രങ്ങളിൽ നായകൻ, വില്ലൻ, സഹനടൻ എന്നിങ്ങനെ വിവിധ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. 15 വർഷങ്ങളായി മലയാള സിനിമയിൽ സജീവമാണെങ്കിലും മണിക്കുട്ടൻ കൂടുതൽ ആരാധകരെ നേടിയെടുത്ത ബിഗ് ബോസ് സീസൺ 3 റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു. ഷോയിൽ മത്സരിച്ചതോടെയാണ് സീസൺ 3-യിലെ വിജയി കൂടിയായ മണിക്കുട്ടന് MK എന്ന പേര് വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മണിക്കുട്ടൻ. മണിക്കുട്ടന് വിവാഹം നോക്കുന്നുണ്ട് എന്നും എന്നാൽ മനസ്സിന് ആഗ്രഹിച്ച ഒരാളെ കിട്ടിയിട്ടില്ല എന്നുമാണ് താരം പറഞ്ഞിരിക്കുന്നത്. റെഡ് കാർപ്പറ്റിൽ പങ്കെടുത്തപ്പോഴായിരുന്നു തന്റെ വിവാഹത്തെക്കുറിച്ച് മണിക്കുട്ടൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസിൽ പങ്കെടുത്തിരുന്ന സമയത്തും എല്ലാവരും തന്നോട് വിവാഹത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു എന്നും താരം പറയുന്നുണ്ട്. അനൂപിന്റെ പ്രണയം ഷോയിൽ വളരെയധികം ചർച്ചയായിരുന്നു എന്നും ഇഷ ആരാണെന്നറിയാനുള്ള ആകാംക്ഷ ഞങ്ങൾക്ക് ഏവർക്കും ഉണ്ടായിരുന്നു എന്നും താരം പറയുന്നുണ്ട്. നാളിത്രയായിട്ടും മണിക്കുട്ടൻ വിവാഹം കഴിക്കാത്തത് എന്താണ് എന്നുള്ള ചോദ്യം അവതാരക സ്വാസിക ചോദിച്ചിരുന്നു. ആദ്യ സിനിമ മുതൽ തനിക്ക് നിരവധി പെൺകുട്ടികൾ ആരാധകരായിട്ടുണ്ടെന്നും കായംകുളം കൊച്ചുണ്ണിക്ക് ശേഷം അത് കൂടിയെന്നും എന്നാൽ ആദ്യ ചിത്രം കഴിഞ്ഞ് 16 വർഷമായിട്ടും ഇതുവരെ കല്യാണം കഴിക്കാൻ സാധിച്ചിട്ടില്ലെന്നുമാണ് സ്വാസികയുടെ ചോദ്യത്തിന് മണിക്കുട്ടന്റെ രസകരമായ മറുപടി. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലിൽ അഭിനയിക്കാൻ സാധിച്ചത് വലിയൊരു നേട്ടമായിരുന്നുവെന്ന് മണിക്കുട്ടൻ തുറന്നു പറയുന്നുണ്ട്. വിഷുവിന് പൊട്ടിക്കാനായി കല്യാണവുമായി ബന്ധപ്പെട്ട് വല്ലതും കയ്യിലുണ്ടോ എന്നായിരുന്നു അനൂപ് കൃഷ്ണന്റെ ചോദ്യം. എന്തിനാണ് ഇത് വൈകിപ്പിക്കുന്നത് എന്നും ഞാൻ തന്നെ കുറേ പേരെ സജസ്റ്റ് ചെയ്ത് തന്നിരുന്നതല്ലേ എന്നും അനൂപ് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ വിവാഹ വിഷയം സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചാ വിഷയമായി കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.